മിശിഹായിൽ പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരങ്ങളെ, കുട്ടികളെ, ഈശോ പീലിപ്പോസിനെ തൻ്റെ ശിഷ്യത്വത്തിലേക്ക് വിളിക്കുകയാണ്. എന്നെ അനുഗമിക്കുക എന്ന് പറയുന്നു. പീലിപ്പോസ് ഈശോയെ അനുഗമിക്കുന്നു. പീലിപ്പോസ് നഥാനിയേലിനെ കണ്ടപ്പോൾ നഥാനിയേലിനോട് പറയുന്നു, മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ അവന് ജോസഫിൻ്റെ മകൻ നസറത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു. നഥാനിയേലിനെ പറ്റി ഒരു സീരിയൽ, യേശുവിനെ പറ്റി ഒരു സീരിയൽ, the chosen എന്നുള്ള സീരിയലിൽ നഥാനിയേലിനെ പറ്റി പറയുന്നത് അദ്ദേഹം ഒരു ആർക്കിടെക്റ്റ് ആയിരുന്നു എന്നുള്ളതാണ്. മനോഹരമായിട്ടുള്ളൊരു ബിൽഡിംഗ് പണിയുന്നതിന് അദ്ദേഹം പ്ലാനൊക്കെ ഒരുക്കി പണികളൊക്കെ തുടങ്ങി. എന്നാൽ പണി തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ തൊഴിലാളികൾ പുറത്ത് നിന്ന് ആ ബിൽഡിങ്ങിലെ തൊഴിലാളികൾക്ക് വീണ് പരിക്കൊക്കെ സംഭവിച്ചു. പണി ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു. അദ്ദേഹം ഈ ബിൽഡിങ്ങിൻ്റെ പ്ലാനുമായിട്ട് ഒരു മലയുടെ മുകളിലേക്ക് കയറിപ്പോവുകയാണ്. അവിടെ ഒരു അത്തിവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്ന് ദൈവത്തോട് പരാതി പറയുകയാണ്, എൻ്റെ ഈ സങ്കട കാലഘട്ടത്തിൽ നീ എന്നോട് സംസാരിച്ചില്ലല്ലോ, നീ എന്നെ സഹായിച്ചില്ലല്ലോ എന്നെല്ലാം പറഞ്ഞ് അദ്ദേഹം ആ പ്ലാൻ കീറിക്കളയുന്നു. എന്നിട്ട് താഴേക്ക് വരികയാണ്. മലയിൽ താഴെ വരുമ്പോഴാണ് പീലിപ്പോസിനെ കാണുന്നത്. പീലിപ്പോസ് ഇങ്ങനെ പറയുന്നു, ഞങ്ങൾ നസ്രത്തിൽ നിന്നുള്ള മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ അവന് ജോസഫിൻ്റെ മകൻ നസ്രത്തിൽ നിന്നുള്ള യേശുവിനെ കണ്ടു എന്ന്. നഥാനിയേൽ ചോദിച്ചു, നസ്രത്തിൽ എന്തെങ്കിലും നന്മ വരുമോ? വന്നു കാണുക. അവര് പോവുകയാണ്. നഥാനിയേലും ഫിലിപ്പോസും കൂടി ഈശോയെ കാണുവാൻ പോകുന്നു. ഫിലിപ്പോസിനെ അകലെ നിന്ന് കണ്ടപ്പോൾ തന്നെ ഈശോ പറയുകയാണ്, ഇതാ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരനെന്ന്. യാക്കോബ് തൻ്റെ പിതാവിൻ്റെ സ്വത്ത് അന്യായമായിട്ട് കൈവശപ്പെടുത്തിയാണ്. എന്നാൽ ഈ നഥാനിയേൽ എന്നുള്ള ആൾ യഥാർത്ഥ നന്മ നിറഞ്ഞ ഒരു ഇസ്രായേൽക്കാരനാണെന്ന് ഈശോ പറയുന്നു. അപ്പോൾ നഥാനിയേൽ ചോദിക്കുന്നു, നീ എന്നെ എങ്ങനെയാണ് അറിയുന്നത്?
ഈശോ അവരോട് പറയുന്നു, നീ അത്തിവൃക്ഷത്തിന്റെ ചുവട്ടിലായിരുന്നപ്പോൾ നിന്നെ ഞാൻ കണ്ടു. യഹൂദന്മാർ അത്തിവൃക്ഷത്തിന്റെ ചുവട്ടിലിരിക്കുന്നത് തോറ പഠിക്കാൻ വേണ്ടിയാണ്, നിയമങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നഥാനയേൽ വിളിച്ചു പറയുകയാണ്, അങ്ങ് ദൈവപുത്രനാണ്, അങ്ങ് ഇസ്രായേലിലെ രാജാവാണ്. പക്ഷേ ദൈവവും മനുഷ്യനുമായി ഏറ്റുപറഞ്ഞ് നഥാനയേൽ അവിടുത്തെ ആരാധിക്കുകയാണ്. എവിടെ നിന്നാണ് ഈ അറിവ് കിട്ടിയത്? അവൻ നിയമം പഠിച്ചിട്ടുണ്ടായിരുന്നു, വചനങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണ് നഥാനയേലിന് ഈ അറിവ് ലഭിക്കുന്നത്. യേശു തൻ്റെ അടുക്കിലേക്ക് തന്നെ ആളുകളെ വിളിക്കുമ്പോൾ, യേശുവിനെ പറ്റിയുള്ള അനുഭവങ്ങൾ സ്വന്തമാക്കുമ്പോൾ, അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുമ്പോൾ അത് പ്രേക്ഷിത പ്രവർത്തനമായി മാറുകയാണ്. തോമസിലെ കർത്താവ് വിളിക്കുന്നുണ്ട്, തോമസ് നീ ഇവിടെ വരിക, എൻ്റെ മുറിവുകൾ കാണുക, നിന്റെ കൈനീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. കാരണം പിന്നീട് കാണുന്നത് തോമസിൻ്റെ വിശ്വാസ പ്രഖ്യാപനമാണ്, എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന്. യേശുവിനെ വിശ്വസിച്ചവര് തങ്ങളുടെ വിശ്വാസം മറ്റുള്ളവർക്ക് പങ്കിട്ട് കൊടുക്കുന്നു. അത് പ്രേക്ഷിത പ്രവർത്തനമാണ്. വിശുദ്ധ കൊച്ചുത്രേസ്യയെ പറ്റിയും നമ്മൾ ചിന്തിക്കുന്ന ദിവസങ്ങളാണിത്. ആശ്രമത്തിന് മഠത്തിന് പുറത്ത് പോയി ഒരു പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത വ്യക്തിയല്ല വിശുദ്ധ കൊച്ചുത്രേസ്യ. മഠത്തിൻ്റെ ഉള്ളിൽ പ്രാർത്ഥനയിലെ പ്രായശ്ചിത്തത്തിലെല്ലാം ജീവിച്ച വ്യക്തി. ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഏറ്റവും സ്നേഹത്തോടു കൂടി ചെയ്ത് ഈശോയ്ക്ക് സമർപ്പിച്ചിരുന്നു. 3 വയസ്സിന് ശേഷം ദൈവത്തിന് ഒന്നും ഞാൻ നിഷേധിച്ചിട്ടില്ല എന്നാണ് കൊച്ചുത്രേസ്യയെ പറ്റി പറയുന്നത്. അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റുപോലും ചെയ്തിട്ടില്ല എന്ന്. ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, പരിത്യാഗം അർപ്പിച്ചുകൊണ്ട്, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, ലോകം മുഴുവൻ വേണ്ടി അവൾ പ്രാർത്ഥിക്കുകയാണ്. അവൾ മരിച്ചപ്പോൾ അധികം പേരുണ്ടായിരുന്നില്ല. മൃതസംസ്കാര ശുശ്രൂഷകൾക്കാണ് 30 പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അവൾ വിശുദ്ധിയായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ തടിച്ചുകൂടുകയുണ്ടായി. വിശുദ്ധ കൊച്ചുത്രേസ്യയെ പറ്റി ചിന്തിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് പോകുവാനുള്ള കുറുക്ക് മാർഗം, എളുപ്പവഴി കണ്ടുപിടിച്ച വ്യക്തിയാണ്. ഞാൻ നെടുമ്പ്രക്കാട്ട് പള്ളിയിലാണ്. നെടുമ്പ്രക്കാട്ട് പള്ളിയിലേക്ക് ഇങ്ങോട്ട് ഇവിടുന്ന് വരണമെങ്കിൽ നേരെ സ്റ്റാൻഡിൽ വന്ന്, ഓട്ടോറിക്ഷയ്ക്ക് അങ്ങനെയാണ് വരുന്നത്, സ്റ്റാൻഡിൽ വന്നിട്ട് നല്ല വഴി കൂടെ പോരും. ഇവിടെ ഷോർട്ട് കട്ടുണ്ട്, നേരെ നടന്നു പോയെന്നാൽ ഷോർട്ട് കട്ട് കൂടെ ഇവിടെ എത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ എളുപ്പവഴിയിൽ സ്വർഗത്തിലേക്ക് പോകാനുള്ള എളുപ്പവഴി കണ്ടുപിടിച്ച ഒരു വ്യക്തിയാണ്. ആ എളുപ്പവഴി മറ്റൊന്നുമല്ല, ദൈവത്തിൻ്റെ വചനമാണ്. നിങ്ങൾ മനസ്സ് തിരിഞ്ഞ് ശിശുക്കളെപ്പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ശിശുക്കളെ ദൈവസന്നദ്ധിയിൽ എളിമയോടും വിശുദ്ധിയോടും കൂടി വ്യാപരിച്ചു എന്നുള്ളതാണ് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നത്. 10-ാമത്തെ വയസ്സിൽ രോഗബാധിതനായി കിടക്കുന്നു ഒരു മാസത്തോളം.
വിജയമാതാവിൻ്റെ രൂപം കൊച്ചുത്രേസ്യയെ നോക്കി പുഞ്ചിരിച്ചു. കൊച്ചുത്രേസ്യയുടെ അസുഖമെല്ലാം മാറുന്നു. കൊച്ചുത്രേസ്യ എപ്പോഴും മാതാവിൻ്റെ ഭക്തിയായിട്ട് തന്നെ നിൽക്കുകയാണ് ജീവിതകാലം മുഴുവനും. വളരെ ചെറുപ്പത്തിൽ തന്നെ തൻ്റെ ജീവിതത്തെ ഈശോയ്ക്ക് സമർപ്പിക്കുവാനായിട്ട് ആഗ്രഹിച്ചു. മഠത്തിൽ ചേർന്ന കർമ്മലീത്ത സന്യാസിയായി തീർന്നു. അവളുടെ ജീവിതം ദൈവത്തിന് സമർപ്പിക്കുകയാണ്. അധികം നാൾ ജീവിച്ചിരുന്നില്ല, 24 വർഷം മാത്രമാണ് ജീവിച്ചിരുന്നെങ്കിലും ചെറിയ കാര്യങ്ങൾ വിശ്വസ്തയോടെ ചെയ്തതുകൊണ്ട് നല്ലവനായ ദൈവം ഒത്തിരി കൃപ നൽകി അവളെ അനുഗ്രഹിച്ചു. ഞാൻ സ്വർഗത്തിലായിരിക്കുമ്പോൾ റോസാ പുഷ്പം വർഷിക്കുമെന്നാണ് കൊച്ചുത്രേസ്യ പറഞ്ഞിരിക്കുന്നത്. കൊച്ചുത്രേസ്യ പിന്നീട് മധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ഒത്തിരി അനുഗ്രഹം, പ്രത്യേകിച്ച് കൊറോണ കാലഘട്ടത്തിൽ നമ്മുടെ ഇടവകയ്ക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഒത്തിരി അനുഗ്രഹങ്ങൾ വിശുദ്ധ കൊച്ചുത്രേസ്യ വഴി തീർച്ചയായിട്ടും ലഭിക്കും. കൊച്ചുത്രേസ്യയുടെ മധ്യസ്ഥം അപേക്ഷിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ധ്യാനത്തിലൂടെ ഒത്തിരി വചനം നമുക്ക് കേൾക്കാനുണ്ട്. അതിലൂടെയെല്ലാം ഈശോയെ അറിഞ്ഞ് മനസ്സിലാക്കി സ്നേഹിക്കുന്നതിന്, അവിടുത്തെ മഹത്വപ്പെടുത്തുന്നതിന് നമുക്ക് സാധിക്കട്ടെ. മദർ തെരേസ പറയുന്നൊരു കാര്യമുണ്ട്, കൽക്കട്ടയിലെ മദർ തെരേസ, ഞാൻ ജന്മം കൊണ്ട് അൽബേനിയക്കാരിയാണ്, പൗരത്വം കൊണ്ട് ഞാൻ ഇന്ത്യക്കാരിയാണ്, വിശ്വാസം കൊണ്ട് ഞാൻ ക്രിസ്തീയ ഒരു സന്യാസിയാണ്, ദൗത്യം കൊണ്ട് ഞാൻ ലോകം മുഴുവൻ്റേതുമാണ്, എന്നാൽ എൻ്റെ ഹൃദയം യേശുവിൻ്റേത് മാത്രമാണ് എന്ന്. ഈശോയ്ക്ക് പൂർണ്ണമായിട്ടും സമർപ്പിക്കുന്ന വ്യക്തികളാണ് വിശുദ്ധരായി തീരുന്നത്. നമ്മുടെ ജീവിതം, തൻ്റെ ജീവിതം പൂർണ്ണമായിട്ടും ഈശോയ്ക്ക് സമർപ്പിച്ച ആ വലിയ വിശുദ്ധ വിശുദ്ധ കൊച്ചുത്രേസ്യയെ നമ്മൾ ഓർക്കുന്നു. കൊച്ചുത്രേസ്യ പറയുന്നുണ്ട്, ഞാൻ അവിടുത്തെ കരങ്ങളിലെ ഒരു പേനയാണ്, നിനക്ക് ഇഷ്ടമുള്ളതുപോലെ എന്നെ എഴുതിക്കൊള്ളുക, എന്നെ ഉപയോഗിച്ചു കൊള്ളുക. ഞാൻ അവിടുത്തെ കാലുകളിലെ പന്താണ്, എന്നെ ഇഷ്ടം പോലെ തട്ടിക്കൊള്ളുക. ഒത്തിരി രോഗങ്ങളിലൂടെ കടന്നുപോയി. 24-ാമത്തെ വയസ്സിൽ ദൈവത്തിൻ്റെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ആ വിശുദ്ധയെ ഓർക്കുമ്പോൾ ആ വിശുദ്ധയെ അവരുടെ മാതാപിതാക്കന്മാർ അവരും വിശുദ്ധരായിട്ട് സഭ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മുടെ കൊച്ചുമക്കളെ പ്രത്യേകം നമുക്ക് ഓർക്കാം, അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വഴിതെറ്റുവാനുള്ള ഒത്തിരി അവസരങ്ങൾ നമ്മുടെ മക്കൾക്കുണ്ട്, പ്രത്യേകിച്ച് ഇൻ്റർനെറ്റിലൂടെയും ഫോണിലൂടെയും എല്ലാം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അധികം ദിവസം പിന്നിട്ടിട്ടില്ല, 12 വയസ്സുള്ളൊരു പെൺകുട്ടി നമ്മുടെ അടുത്തുള്ള ഇടവയിൽപ്പെട്ടതാണ്. വീട്ടിൽ നിന്ന് രാവിലെ നടക്കാൻ പോയപ്പോൾ ഒളിച്ചോടി പോവുകയുണ്ടായി.
കൊല്ലത്ത് എന്നിട്ട് കൊല്ലത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് പോയി. തിരുവനന്തപുരത്ത് നിന്ന് അവളെ പോലീസ് പിടിച്ച് മാതാപിതാക്കന്മാരെ ഏൽപ്പിച്ചതായിട്ടാണ് മനസ്സിലാക്കുവാൻ സാധിച്ചത്. ഇൻസ്റ്റഗ്രാമിൽ നെറ്റിലൂടെ പരിചയപ്പെട്ട വ്യക്തിയുമായിട്ട് 18 വയസ്സുള്ളൊരു പയ്യനുമായിട്ടാണ് പോയത്. മാതാപിതാക്കന്മാരെ ഇത്രയധികം നാൾ സ്നേഹിച്ച് വളർത്തിയ മാതാപിതാക്കന്മാരെ ഉപേക്ഷിച്ചിട്ട് പോകുവാനായിട്ട് നമ്മുടെ മക്കൾ യാതൊരു മടിയും കാണിക്കുന്നില്ല. അവരെ സ്നേഹത്തിൽ വളർത്തുവാനായിട്ട് വിശുദ്ധ കൊച്ചുത്രേസ്യാ പുണ്യാളുടെ മധ്യസ്ഥം നമുക്ക് പ്രത്യേകം യാചിക്കാം. കോവിഡ് പടർന്നു പിടിക്കുന്ന സമയമാണിത്. ഒമിക്രോൺ എന്ന രീതിയിൽ പുതിയ ലെവലിൽ കോവിഡ് വരുന്നു. രണ്ട് ഡോസും ബൂസ്റ്റർ ഡോസും എടുത്തവർക്കും കോവിഡ് ബാധിക്കുന്നു. ഈ കോവിഡിൻ്റെ മഹാമാരിയിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മധ്യസ്ഥം നമുക്ക് അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. തിരുനാളിന് ഒരുങ്ങുന്ന PRSനും ഇടവജനങ്ങൾക്കും തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും ആശംസിക്കുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മധ്യസ്ഥം വഴിയായിട്ട് ഏറ്റവും സുന്ദരമായി, ഏറ്റവും ഭക്തി നിർഭരമായി ഈ വർഷത്തെ തിരുനാൾ ആഘോഷിക്കുന്നതിന് അതുവഴിയായിട്ട് ഒത്തിരി കൃപ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കുടുംബജീവിതത്തിൽ ലഭിക്കുവാനായിട്ട് ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.